Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എഗ്ഗ് പെപ്പർ ഫ്രൈ. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കറുകപ്പട്ട, രണ്ട് ഏലക്കായ, ഒരു ഗ്രാമ്പു, ഒരു നുള്ള് നല്ല ജീരകം, കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മല്ലി, രണ്ട് വറ്റൽ മുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി വറുത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കുക. പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കുക. പുഴുങ്ങിയ മുട്ട രണ്ടായി പിളർന്നതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തൊന്ന് വറുത്തെടുക്കാം. മുട്ട വറുത്ത് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ സവാള ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് ഉള്ളി വരണ്ട് വരുമ്പോൾ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി വെന്തുടഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് പൊടിച്ചു വെച്ച മസാല ചേർത്ത് കൊടുക്കുക. മസാലയും എല്ലാം കൂടി വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഗ്രേവി നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക.